പപ്പടം, ലേസ്, പൊറോട്ട, ഓംലേറ്റ് എന്നീ വിഭവങ്ങൾക്ക് ശേഷം കൊല്ലങ്കാർ അവതരിപ്പിക്കുന്ന പുതിയ നാടകത്തിന്റെ പേര് സലാഡ്. സലാഡ് കിട്ടിയില്ല കൂട്ടത്തല്ല്, കൊല്ലം കല്യാണ വീട്. എൻ്റെ പൊന്ന് കൊല്ലക്കാരെ, നിങ്ങൾ ഈ തെക്കക്കാർക്ക് കൂടെ ചീത്തപ്പേരുണ്ടാക്കി തരേണ്ടി. നല്ല കൊല്ലക്കാരെയും കൂടെ പേര് കളയാനായിട്ട് കുറെ പന്ന നാറികൾ ഇറങ്ങിയിട്ടുണ്ട്. എടാ, അടി വെക്കണതേ വെക്കണം, എന്തെങ്കിലും നല്ല സീരിയസ് ആയിട്ടുള്ള കാര്യത്തിന് വേടാ. നിങ്ങൾ ചിക്കനൊക്കെ അടി വേടാ, എന്തിനാ സലാഡിനൊക്കെ അടി വെച്ച് പേരുദോഷം ഉണ്ടാക്കി തരണ? നിങ്ങൾ വല്ല നല്ല കാര്യത്തിനൊക്കെ അടി ഉണ്ടാക്കടാ. എന്തൊക്കെ നല്ല കാര്യം നടക്കണ്ട, ഇവിടെ യുദ്ധം നടക്കണം. അപ്പോഴൊക്കെയാണ് ഇവൻ്റെയൊക്കെ സലാഡ്. ഇത് ഏത് യൂണിവേഴ്സ്? യുണൈറ്റഡ് കൊല്ലം. എനിക്ക് കൊല്ലംകാരെ നിങ്ങളെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല മിസ്റ്റർ. നിങ്ങൾ എവിടെ നിന്നാണ് ഈ അടവൊക്കെ പഠിച്ചത് പറ? സലാഡ് കിട്ടിയില്ലെന്ന് പറഞ്ഞൊരു കല്യാണ വീട്ടിലൊക്കെ അടി ഉണ്ടാക്കാൻ നടക്കണ. ഇശ്ശോ, ഇവിടെ ചോറ് കിട്ടാതിരുന്നാൽ നമ്മൾ മിണ്ടാതെ എണീറ്റ് പോണ ആൾക്കാരുണ്ടാ ഇവിടെ തിരുവനന്തപുരത്ത്, അറിയാമോ? അടി ഉണ്ടാക്കണതിനൊക്കെ ഒരു കാരണം വേണ്ടേ? ഇതൊക്കെ ഒരു കാരണോ? അയ്യോ, ചിന്തിക്കാൻ പോലും വയ്യ. അത് ഈ അടിയുണ്ടാക്കിയ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചേക്ക്. ലേസ്, പപ്പടം, പൊറോട്ട, ഓംപ്ലേറ്റ്, ഇപ്പം എന്താ സലാഡ്. എന്തെങ്കിലും നല്ലതിനു വേണ്ടി അടി വെക്കടാ. നീ അടി വെച്ചോ, അടി വെക്കണില്ല എന്ന് പറയണില്ല. അടി വെച്ചോ, അടി വെക്കണതൊക്കെ നല്ലതാണ്, രണ്ടടിയൊക്കെ നല്ലതാണ്. എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടി വെക്കടാ. എന്തിനടാ ഈ തീട്ടക്കേസിനൊക്കെ എടുത്ത് അടി ഉണ്ടാക്കണത്? നാണം കെടുത്താനായിട്ട്. ഇത് നിങ്ങൾ കൊല്ലത്തിടന്ന് അടി ഉണ്ടാക്കിയില്ല, നമ്മൾ തിരുവനന്തപുരത്താർക്കാണ് ചീത്തപ്പേരെന്ന്. അത് മനസ്സിലാവണില്ലേ? തൊട്ടേനും പിടിച്ചല്ലേ, കണ്ടാലടി, തൊട്ടാലടി, നോക്കിയാലടി, എല്ലാത്തിനും അടി. അടിയാണ് സാറേ ഇവിടെ മെയിൻ. ഇതൊക്കെ എന്തരടി? നല്ല നല്ല സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് കുടുംബം നോക്കാനുള്ള സമയത്ത് ഏ ഏ കൊല്ലം എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിൽ നിന്ന് കൊല്ലം ബാൻ ചെയ്യാൻ പോണെന്നാണ് പുതിയ വാർത്ത. നല്ല ആൾക്കാരുള്ള ജില്ലയാണ് കൊല്ലം. അനുഭവം കൊണ്ട് പറയാണ്. നിങ്ങൾക്ക് മൊത്തത്തിൽ കൊല്ലത്തിൻ്റെ എവിടെയൊക്കെയുള്ള കുറേ ആൾക്കാരാണ് പ്രശ്നം. അത്രയും സ്ഥാനം, അത്രയും ഭാഗം ഒന്ന് കൊല്ലത്തിൽ നിന്ന് മാറ്റി ഒരു സെപ്പറേറ്റ് ജില്ലയാക്കി അങ്ങ് വിടായിരുന്നു, ചുരുളി പോലെ. ചുമ്മാ ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു നാട്. ഇനി ഇവ അടുത്തെന്തിനാണ് അടി ഉണ്ടാക്കാൻ പോണേന്ന് അറിയാമോ? അറിയാന്നുള്ളൊരു കമൻറ്റ് ഇട്.